അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും റാഹത്തല്ലേ? ഒരു നോമ്പ് നമ്മൾ പൂർത്തിയാക്കി. ഇതുപോലെ എല്ലാ നോമ്പും പൂർത്തിയാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. റമളാൻ മാസത്തിലെ ആദ്യ പത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. റമളാൻ മാസത്തിലെ നോമ്പിനെ മൂന്നായി തിരിക്കുന്നുണ്ട്. ആദ്യ പത്ത് റഹ്മത്തിലെ പത്ത് എന്നും രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിൻ്റെ പത്ത് എന്നും മൂന്നാമത്തെ പത്ത് നരകമോചനത്തിൻ്റെ പത്ത് എന്നുമാണ് തിരിക്കുന്നത്. വിശുദ്ധമായ റമളാനിലെ ആദ്യ പത്തിൽ അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്തിൻ്റെ പത്ത് ദിവസങ്ങളാണ്. ഈ പത്ത് ദിവസങ്ങളിൽ കൂടുതലായി വർദ്ധിപ്പിക്കേണ്ട ദിക്റാണ് വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടാനുണ്ട്. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിക്കുക. അത് ധാരാളം പ്രാവശ്യമായി തന്നെ ചോദിക്കുക. അള്ളാഹു അവൻ്റെ വിശാലമായ കാരുണ്യം ചൊരിഞ്ഞു തരാൻ റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇതാണ് ദിക്ർ. അള്ളാഹുവേ, എനിക്ക് നീ റഹ്മത്ത് നൽകണേ. കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും അധികം കാരുണ്യവാനായ അള്ളാഹുവേ, എനിക്ക് നീ കാരുണ്യം ചെയ്യണമേ. മുപ്പത്തിമൂന്ന് തവണ നമുക്കൊരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. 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 അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. നമ്മൾ ചൊല്ലിയ ഈ ദിക്ർ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.